കാട്ടാക്കടയിൽ സേവാഭാരതിയുടെ ആശ്രയ കേന്ദ്രവും കൗൺസിലിംഗ് സെന്ററും ആരംഭിച്ചു. സേവാഭാരതിയുടെ സ്ഥിരം സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കാട്ടാക്കട കഞ്ചിയൂർ കോണത്ത് കൗൺസിലിംഗ് സെന്റർ തുറന്നത്. കരുണാസായി ഡയറക്ടർ ഡോക്ടർ മധുജൻ ഭദ്രദീപം തെളിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആശ്രയ കേന്ദ്രം ഉദ്ഘാടനം സേവാഭാരതി കാട്ടാക്കട രക്ഷാധികാരിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റുമായ നവോദയ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു. ദേശീയ സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ vice president Gopakumaran Thampi, unit secretary Ajaykumar എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കാട്ടാൽ സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് പ്രതാപ് ചന്ദ്ര അധ്യക്ഷനായ ചടങ്ങിൽ കാട്ടാൽ സേവാഭാരതി യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ഉത്സാഹ് സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് ട്രഷറർ ശശിധരൻ നായർ കൃതജ്ഞത രേഖപ്പെടുത്തി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
കൗൺസിലിംഗ് പ്രായോഗികമാണ്, ഉപദേശം തത്വശാസ്ത്രമാണ്. ഉപദേശം തത്വശാസ്ത്രമാണ്. കൗൺസിലിംഗ് എന്ന് പറയുന്നത് വളരെ പ്രായോഗികമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓരോന്നും അപ്പ അപ്പ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോഴപ്പോഴ് കാര്യങ്ങളാണ്. അല്ലാതെ ഇതോർത്ത് നെടുവീർപ്പിട്ടിട്ടോ ഇതോർത്ത് കരഞ്ഞുകൊണ്ടിരുന്നിട്ടോ ഒന്നും കാര്യമില്ല, കാര്യമില്ല അർജുന. ഇതൊന്നും കൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല അർജുന. ചെയ്യേണ്ടത് ഇപ്പൊ ചെയ്യണം. അതാണ് ഭഗവത്ഗീതയുടെ അന്തസത്ത, അല്ലേ? ഇപ്പൊ ചെയ്യേണ്ടത് ഇപ്പൊ ചെയ്യണം. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ എന്നാണ് പറഞ്ഞേ. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ. അത്തവാക്യമായിട്ട് എഴുതി വെക്കാൻ പറ്റുന്ന സാധനമാണ്. എന്താ അതിന്റെ അർത്ഥം? ക്ഷുദ്രമായ വൃത്തികെട്ട എന്ന് തന്നെ പറയാം. വൃത്തികെട്ട നിന്റെ ഹൃദയ ദുർബലതകളെ, നിന്റെ മനോദൗർബല്യങ്ങളെ തെക്തം തെക്തം ഉപേക്ഷിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഉണരുക അർജുന, ഉണരുക. നിന്റെ ഈ വൃത്തികെട്ട ചിന്തയെ വെച്ചുകൊണ്ടിരിക്കാ ഇരിക്കാതിരിക്കുക. നിന്റെ വൃത്തികെട്ട ചിന്തകളെ ഉപേക്ഷിക്കുക. എന്ത് കറക്റ്റായിട്ടാണ് പറഞ്ഞു നോക്കൂ. മനുഷ്യന് രണ്ട് ശത്രുക്കളെ ഉള്ളൂ കേട്ടോ.
എഴുത്തച്ഛൻ എട്ട് ശത്രുക്കളെ കുറിച്ചോ ഒക്കെ പറ ആറ് ശത്രുക്കളെ കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും മനുഷ്യന് പ്രധാനമായ രണ്ട് ശത്രുക്കളേ ഉള്ളൂ. അത് നമ്മുടെ ചിന്തകളും നമ്മുടെ വികാരങ്ങളുമാണ്. ചിന്തകളും വികാരങ്ങളുമാണ് ശത്രുക്കൾ. അതിനെ നമുക്കൊന്ന് അടുക്കിയെടുക്കാൻ പ- കഴിഞ്ഞാൽ കൗൺസിലിംഗ് ഒന്നും വേണ്ടാന്ന്. കൗൺസിലിംഗ് ചെയ്യുന്നത് ചിന്തകളെയും വികാരങ്ങളെയും അടുക്കാൻ പ്രേരിപ്പിക്കുക എന്നതാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു സ്പിരിറ്റ് കാണുമ്പോഴേ നമ്മൾ അറിയാതെ അങ്ങ് പറഞ്ഞു പോകും. അതാണ് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഒത്തിരി ഓഡിയൻസാണ് കേട്ടോ, പറയാനിരിക്കാൻ നിർവാഹമില്ല. അടിപൊളി ഓഡിയൻസാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് thank you. ഇത് ഔപചാരികമായി ഞാൻ ഈ ആ, കാട്ടാൽ സേവാ ഭാരതിയുടെ കൗൺസിലിംഗ് സെന്ററും ആശ്രയ കേന്ദ്രവും ഉദ്ഘാടനം ചെയ്തതായി ഹൃദയപൂർവ്വം അറിയിക്കുന്നു. നന്ദി.
ജി പ്രതാപ് ചന്ദ്ര കാട്ടാക്കട സേവാഭാരതിയുടെ പ്രസിഡന്റാണ്. ദേശീയ സേവാഭാരതിയുടെ നിർദ്ദേശമനുസരിച്ച് എല്ലാ സേവാഭാരതി ഓഫീസുകളും ആശ്രയ കേന്ദ്രങ്ങളാക്കണം എന്നതനുസരിച്ച് ഞങ്ങൾ കാട്ടാക്കട സേവാഭാരതി യൂണിറ്റ് ഇന്ന് ഇവിടെ ആശ്രയ കേന്ദ്രം, അതിനോടനുബന്ധിച്ച് പെർമനൻറ്റ് കൗൺസിലിംഗ് സെൻറ്ററും തുടങ്ങുകയാണ്. അതുപോലെ തന്നെ കൗൺസിലിങ്ങിന് ഞങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീടുകളിൽ നടക്കുന്ന ഛിദ്രങ്ങളും കുട്ടികളും യുവാക്കളും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി കിടക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരു സ്ഥിരം സേവയായി എല്ലാ ദിവസവും കൗൺസിലിംഗ് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനനുസരിച്ച് വെള്ളനാട് കരുണാസായി ട്രസ്റ്റിൻ്റെ ഡയറക്ടർ ഡോക്ടർ മധുജൻ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്ന് കൗൺസിലിംഗ് നടത്തുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ ഡെപ്യൂട്ടികളായിട്ടുള്ള കൗൺസിലേഴ്സും ഇവിടെ വന്ന് കൗൺസിലിംഗ് നടത്താമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സേവാഭാരതി കാട്ടാക്കട യൂണിറ്റ് ഇപ്പോൾ വളരെ നല്ല കാര്യക്ഷമതയിലാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളിനി കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എല്ലായിടത്തും ഉപസമിതികൾ ഉണ്ടാക്കുക, മൂന്ന് വാർഡുകൾ കൂട്ടി അവിടെയെല്ലാം ഉപസമിതികൾ ഉണ്ടാക്കുക, അങ്ങനെ ഉപസമിതികൾ കൂടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സേവാ സമർപ്പണയുടെ ഭാഗമായി എല്ലാവരും എല്ലാവരിൽ നിന്നും സന്നദ്ധരായ എല്ലാവരിൽ നിന്നും ഞങ്ങൾ സേവാ സമർപ്പണത്തിലേക്ക് അവരെ ചേർക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു സ്ഥിരം സേവയുടെ ഭാഗമായി ഞങ്ങൾ നമ്മുടെ ഈ പുതിയ കേന്ദ്രത്തിൻ്റെ മുകളിലത്തെ മുറിയിൽ തയ്യൽ പരിശീലനം ആരംഭിക്കുന്നതാണ്. കൂടാതെ സേവാ ബസ്തി എന്ന നിലയ്ക്ക് കൊറ്റമ്പള്ളി ഞങ്ങൾ സ്ഥിരമായി സന്ദർശിക്കുകയും അവിടെ മരുന്നുകളും വിദ്യാ വിദ്യാഭ്യാസത്തിനുള്ള സ്ഥാപനങ്ങളും എല്ലാം ഏൽപ്പിക്കുന്നതാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.